നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ അറിഞ്ഞും അറിയാതെയും ചെയ്യുന്ന പല രീതിയിലുള്ള തെറ്റുകൾ നമ്മളുടെ ജീവിതത്തിൽ വളരെയധികം ദാരിദ്ര്യത്തിലേക്ക് നയിക്കുമെന്നുള്ളതാണ്. അങ്ങനെ ഒരുപാട് വീഡിയോകൾ, അങ്ങനെയുള്ള ഏതാനും ചില തെറ്റുകളെക്കുറിച്ചുള്ള ഒരുപാട് വീഡിയോകൾ നമ്മളുടെ ചാനലിലുണ്ട്. അതിൽ ഉൾപ്പെട്ട ഒരു വീഡിയോയാണ് ഇന്ന്. നമ്മളുടെ ബെഡ്റൂമിനെ ഫോക്കസ് ചെയ്തുകൊണ്ട് ബെഡ്റൂമിൻ്റെ കാര്യം മാത്രം പറഞ്ഞുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. തീർച്ചയായിട്ടും നമ്മൾ അറിഞ്ഞും അറിയാതെയും ബെഡ്റൂമിൽ ചെയ്യുന്ന ഈ തെറ്റുകൾ നമ്മളെ വളരെയധികം ദാരിദ്ര്യത്തിലേക്ക് നയിക്കും. എന്നാൽ ഇതെല്ലാം തിരുത്തിക്കൊണ്ട്, ഇങ്ങനെയൊന്നുമല്ല, ഇതെല്ലാം തിരുത്തിക്കൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ധനധാന്യ സമൃദ്ധി തന്നെ നമുക്ക് ഉണ്ടാവുകയും ഐശ്വര്യവും അതുപോലെ തന്നെ കുടുംബകലഹവും പെട്ടെന്നുള്ള പിണക്കങ്ങളും പരിഭവങ്ങളും എല്ലാം മാറിക്കിട്ടുകയും ചെയ്യും. അങ്ങനെയുള്ള ഏതാനും ചില കാര്യങ്ങളാണ് പറയുന്നത്. ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള ചെറിയ ചെറിയ പിണക്കങ്ങളും ഒക്കെ മാറി വളരെ സ്നേഹത്തോടും ഐക്യത്തോടും പോവാൻ വേണ്ടിയുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അതുപോലെ തന്നെ ഈ തെറ്റുകൾ ആവർത്തിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ വളരെയധികം ദാരിദ്ര്യം വന്നു ചേരും. അതിലുപരി ഇതെല്ലാം തിരുത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം ധനധാന്യ സമൃദ്ധി ഉണ്ടാവുകയും പല രീതിയിലുള്ള തടസ്സങ്ങൾ മാറി നിങ്ങൾക്ക് വളരെ ജീവിതത്തിൽ ഉയർച്ച ലഭിക്കുകയും ചെയ്യും. ഇനി ഈ കാര്യങ്ങൾ, ഇവിടെ ഏഴ് കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ആറോളം കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിലൊരു കാര്യം കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഏഴ് കാര്യത്തോളം ഞാൻ പറയുന്നുണ്ട്. തീർച്ചയായിട്ടും ഇത് ഏഴ് കാര്യവും നിങ്ങൾ വളരെ നല്ല രീതിയിൽ തന്നെ ഫോളോ ചെയ്യുന്ന ഒരു കുടുംബത്തിൽ വളരെയധികം വളരെയധികം പോസിറ്റീവ് എനർജി ഉണ്ടാവുകയും നിങ്ങൾക്ക് ധനധാന്യ സമൃദ്ധി, ഭാഗ്യം, സൗഭാഗ്യം ഒക്കെ നിങ്ങളെ തേടി വരികയും ചെയ്യും. അപ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് അല്ലെങ്കിൽ നമ്മളുടെ ബെഡ്റൂം എപ്പോഴും പാലിച്ചിരിക്കേണ്ട കാര്യം? സ്പെഷ്യലായിട്ട് നമ്മൾ ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് ഈ കാര്യങ്ങളെല്ലാം വളരെ വൃത്തിയാണോ എന്ന് സൂക്ഷിക്കേണ്ടതുണ്ട്. ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ പരിപാലിച്ചിട്ടുണ്ടോ എന്ന് നോക്കണം. എന്നതിന് ശേഷം മാത്രമേ നമ്മൾ ഉറങ്ങാൻ പോകാൻ പാടുള്ളൂ. നമ്മളുടെ ഉറക്കത്തിൽ ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യമുള്ള ഒരു വീടാണെങ്കിൽ തീർച്ചയായിട്ടും ദേവി നമ്മളുടെ അടുത്തുണ്ടാവുകയും ദേവി നമ്മളുടെ ഉറക്കത്തെ വളരെ നല്ല രീതിയിൽ തന്നെ പരിചരിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. കാരണം വൃത്തിയുള്ള ഒരു സ്ഥലത്ത് ദേവിയുടെ വാസം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ഒരു വീട്ടിൽ, അതായത് ഉയർന്ന ഉയർന്ന ശബ്ദത്തിൽ സംസാരിക്കുക, അതുപോലെ ചടുപുടു എന്ന് പറഞ്ഞ് ചാടി ഓടി നടക്കുക, അങ്ങനെയൊക്കെയുള്ള ഒരു വീട്ടിൽ ലക്ഷ്മി ദേവി നിൽക്കില്ല. തീർച്ചയായിട്ടും ലക്ഷ്മി ദേവി ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവുക തന്നെ ചെയ്യും. അപ്പോൾ ആ ഒരു കാര്യം നമ്മൾ വളരെ സൗമ്യമായിട്ട് സംസാരിക്കാനും മോശപ്പെട്ട വാക്കുകൾ ഉപയോഗിക്കാതിരിക്കാനും ഒക്കെ നമ്മൾ വീട്ടിൽ വളരെയധികം ശ്രദ്ധിക്കുക. ഇനി ബെഡ്റൂമിൽ ശീലിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ഭാര്യയും ഭർത്താവും തമ്മിൽ ഏതു സമയവും നിരന്തരം കലഹമോ വഴക്കോ അങ്ങനെ എന്തെങ്കിലും നിങ്ങളുടെ മനസ്സിൽ വല്ലാത്ത രീതിയിലൊരു വിഷമം തോന്നുന്ന ഒരു അവസ്ഥ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു പൊട്ടുന്ന ബൗളിൽ തുറന്നു വെക്കുക. ഒരു ശകലം, ഒരു രണ്ടോ മൂന്നോ ടീസ്പൂൺ ഉപ്പെടുത്ത് ആ പൊട്ടുന്ന ഭരണിയിൽ അല്ലെങ്കിൽ പൊട്ടുന്ന ഒരു ബൗളിൽ നിങ്ങളെടുത്ത് നിങ്ങളുടെ ദിശ എന്ന് പറയുന്നത് വടക്ക് കിഴക്ക് മൂലഭാഗം, അതായത് നിങ്ങളുടെ ബെഡ്റൂം ഇരിക്കുന്ന വടക്ക് കിഴക്ക് മൂലഭാഗം ഏതാണെന്ന് നോക്കുക. നമുക്കറിയാം ഒരു ബെഡ്റൂമിൽ നാല് മൂലഭാഗം ഉണ്ടാകും. അപ്പോൾ അതിൽ വടക്ക് കിഴക്ക് തിരഞ്ഞെടുക്കുക. ആ ഭാഗത്ത് ഒരു ബൗളിൽ, അത് ഇനി കട്ടിലിൻ്റെ അടിയിലായാലും കുഴപ്പമില്ല, നിങ്ങൾ എങ്ങനെയാണ് കട്ടിലിട്ടിരിക്കുന്നത് അപ്പോൾ ഈ ബൗള് കട്ടിലിൻ്റെ അടിയിലാണ് വരുന്നത് എങ്കിലും കുഴപ്പമില്ല. അപ്പോൾ അവിടെ ഈ മൂലഭാഗത്ത് ഒരു ബൗളിൽ കുറച്ച് ഉപ്പ് വെക്കുക. ഏത് രീതിയിലുള്ള നെഗറ്റീവ് എനർജി നിങ്ങളുടെ വീട്ടിലോ അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിനോ നിങ്ങളുടെ ഭർത്താവിലോ ഭാര്യയിലോ ഒക്കെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ അത് പോവുക തന്നെ ചെയ്യും. പെട്ടെന്ന് തന്നെ എല്ലാവർക്കും ഒരു സ്വഭാവത്തിന് മാറ്റം വരികയും ആ ബെഡ്റൂം ഉപയോഗിക്കുന്ന ആളുകളുടെ സ്വഭാവത്തിൽ മാറ്റം വരികയും വളരെ പോസിറ്റീവായിട്ടുള്ള പെരുമാറ്റം നിങ്ങൾക്ക് ലഭിക്കുന്നതുമാണ്. ഇത് ഒരു മൂന്ന് ദിവസം കൂടുമ്പോൾ ഈ ഉപ്പ് മാറ്റി മാറ്റി വെക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ ബെഡ്റൂമിൽ ഒരു കാരണവശാലും ആവശ്യമില്ലാത്ത, അത് പുറത്ത് പോയി ഉപയോഗിച്ച് വന്നിരിക്കുന്ന ഡ്രസ്സ് ഊരിയിടുന്ന ഒരു സ്ഥലമാകരുത് ബെഡ്റൂം. ആ സ്ഥലത്ത് നിങ്ങൾ അങ്ങനെയുള്ള ഡ്രസ്സൊക്കെ ഒന്നോ രണ്ടോ പ്രാവശ്യം ഉപയോഗിച്ചിടുന്ന ഡ്രസ്സാണെങ്കിൽ തീർച്ചയായിട്ടും അത് ബെഡ്റൂമിൽ നിന്ന് മാറ്റി വേറൊരു സ്പേസ് അതിന് കണ്ടെത്തുക. മുഷിഞ്ഞ ഡ്രസ്സ് ഒരു കാരണവശാലും ബെഡ്റൂമിൽ സൂക്ഷിക്കാൻ പാടില്ല. ഇനി അടുത്തതായിട്ട് യാതൊരു കാരണവശാലും അലങ്കോലമായിട്ട് ബെഡ്റൂം സൂക്ഷിക്കാൻ പാടില്ല. മരുന്ന് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പുറത്ത് സൂക്ഷിക്കുവാൻ ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരു കാരണവശാലും ഉണ്ടാകാൻ പാടില്ല. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ കിടക്കുന്ന കട്ടിലിൻ്റെ അടിഭാഗം ഹോളുള്ള, അതായത് വിശാലമായിട്ട് കിടക്കുന്നത്, നിങ്ങൾക്ക് അടിഭാഗം കാണാൻ സാധിക്കുന്ന കട്ടിലുണ്ട്, കാണാൻ സാധിക്കാത്ത കട്ടിലുണ്ട്. അപ്പോൾ കാണാൻ സാധിക്കുന്ന കട്ടിലാണെങ്കിൽ അതിൻ്റെ അടിഭാഗത്ത് സ്പേസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ അടിഭാഗത്ത് ശൂന്യമാക്കിയിടുവാൻ ശ്രദ്ധിക്കുക. ഇല്ല എങ്കിൽ വളരെയധികം രോഗവും അസുഖവും ഒക്കെ ഉണ്ടാകും. ഇങ്ങനെ ശൂന്യമായിട്ട് കിടക്കുന്ന വായു സഞ്ചാരമുള്ള ഒരു കട്ടിലിൻ്റെ മുകളിലാണ് നിങ്ങൾ കിടക്കുന്നത് വെച്ചാൽ ധനധാന്യ സമൃദ്ധി ഉറപ്പായിട്ടും നിങ്ങൾക്ക് ലഭിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇനി നമ്മൾ കുടിക്കാൻ വേണ്ടി വെള്ളം കൊണ്ടുവയ്ക്കുന്ന ഒരു പ്രവണത ഉണ്ടാകാറുണ്ട്. അപ്പോൾ അത് ഏറ്റവും വളരെ നല്ലൊരു കാര്യമാണ്. പക്ഷേ നമ്മളുടെ കട്ടിലിൻ്റെ അടിയിലോ അല്ലെങ്കിൽ കട്ടിലിനോട് ചേർന്നോ അല്ലെങ്കിൽ നമ്മൾ കിടക്കുന്ന ആ നിരപ്പിനോട് ചേർന്ന് എവിടെയും വെള്ളം ഉണ്ടാകാൻ പാടില്ല. നിങ്ങളുടെ ബെഡ്റൂമിൽ ഏതെങ്കിലും രീതിയിൽ അത് ഒരു മേശപ്പുറത്തോ അങ്ങനെ എവിടെയെങ്കിലും അത് അടച്ചു വെക്കുകയോ ഒരു ബോട്ടിലിൽ സൂക്ഷിക്കുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അതിൽ യാതൊരു പ്രശ്നവുമില്ല. ഒരു കാരണവശാലും കുടിക്കാനുള്ള വെള്ളം അല്ലെങ്കിൽ ശുദ്ധജലം ഒരു കാരണവശാലും കട്ടിലിൻ്റെ അടിയിൽ കൊണ്ടുവന്ന് വെക്കാൻ പാടുള്ളതല്ല. അപ്പോൾ ഈ കാര്യവും ഇത് വളരെയധികം തെറ്റാണ്. അപ്പോൾ ഇതും ചെയ്യാൻ പാടില്ല എന്നുള്ള കാര്യം മറന്നു പോകാതിരിക്കുക. അപ്പോൾ ദാമ്പത്യപരമായിട്ടുള്ള പല കാര്യങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ തരണം ചെയ്തു പോകുവാനും വളരെയധികം പോസിറ്റീവ് എനർജി വീട്ടിൽ നിലനിൽക്കുവാനും വേണ്ടി ഈ കാര്യങ്ങൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കുക. ഇനി എല്ലാവരും ചെയ്യുന്ന ഒരു തെറ്റാണ്, നമ്മൾ കിടക്കുന്ന സമയത്ത് നമ്മളുടെ താലിമാല അല്ലെങ്കിൽ മാലയൊക്കെ ഊരിയിട്ട് തലയിണ അടിയിൽ വെക്കുക. ഒരു കാരണവശാലും ഗോൾഡ് അങ്ങനെ വെക്കാൻ പാടില്ല.
നമ്മളുടെ തലയിണയ്ക്കടിയിൽ നമ്മളുടെ മാല ഊരി വെക്കുകയാണെങ്കിൽ അത് ലക്ഷ്മി ദേവിയെ നമ്മൾ അവഹേളിക്കുന്നതിന് തുല്യമാണ്. അതായത് സ്വർണം എന്ന് പറയുന്നത് തന്നെ ലക്ഷ്മി ദേവിയാണ്. ഒരു കാരണവശാലും നമ്മൾ കിടക്കുന്ന കട്ടിലിൻ്റെ തലയിണയ്ക്കടിയിൽ ബുക്ക്, അതുപോലെ ഈ സ്വർണം, പൈസ, മരുന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വെക്കാൻ പാടില്ല. തലയിണയ്ക്കടിയിൽ ഈ കാര്യങ്ങളൊന്നും വെക്കാൻ പാടില്ല എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. കിടക്കാൻ പോകുന്നതിന് മുൻപ് ശരീരം വളരെ ശുദ്ധിയായി വൃത്തിയായി എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം അത്രയും നേരം ഉപയോഗിച്ചിരുന്ന ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റി ദേഹമൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മാത്രം കഴുകുക, അല്ല കിടക്കാൻ നോക്കുക. ഇങ്ങനെ കഴുകിയതിന് ശേഷം കിടക്കാൻ നോക്കുക. അതുപോലെ തന്നെ പ്രാർത്ഥിക്കുമ്പോഴും നമുക്ക് അതൊരു മനഃശുദ്ധി ലഭിക്കാൻ വേണ്ടിയാണ്. കിടക്കുമ്പോൾ നമ്മൾ എന്തായാലും പ്രാർത്ഥിക്കും. ഈ പ്രാർത്ഥന നമുക്ക് വേണമെങ്കിൽ നമ്മുടെ ശരീരം എപ്പോഴും ശുദ്ധിയായിരിക്കണം. ഈ ശുദ്ധിയോട് കൂടി, അതായത് ഒന്ന് ദേഹം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വേണം നമ്മൾ കിടക്കാൻ. അപ്പോൾ ഈ കാര്യം നിങ്ങൾ മറന്നു പോവാതിരിക്കുക. ഇനി ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളുടെ ബെഡ്റൂമിൽ ഏത് കാരണവശാലും എല്ലാവരുടെ ബെഡ്റൂമിലും ഉണ്ടാകും ഒരു അലമാര. ഒരു അലമാര ഉണ്ടാകാത്ത ബെഡ്റൂം വളരെ ചുരുക്കമായിരിക്കും. അപ്പോൾ അലമാരയുള്ള ബെഡ്റൂമിൽ തീർച്ചയായിട്ടും നമ്മൾ കിടക്കുമ്പോഴും നമ്മൾ എഴുന്നേൽക്കുമ്പോഴും ഒക്കെ നമ്മളെ കാണുന്ന രീതിയിലാണ് അതിൻ്റെ കണ്ണാടി ഉണ്ടാ ഉള്ളത് എങ്കിൽ തീർച്ചയായിട്ടും അത് അങ്ങനെ വെക്കാൻ പാടില്ല. നമ്മൾ കിടക്കുന്ന ആ ഭാഗത്തേക്ക് കണ്ണാടി വെക്കാൻ പാടില്ല. നമ്മൾ എഴുന്നേൽക്കുമ്പോൾ തന്നെ നമുക്ക് കണ്ണാടിയിൽ നോക്കി എഴുന്നേൽക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാകരുത്. അതുപോലെ കിടക്കുന്ന ഒരു പ്രതിബിംബം നമ്മളുടെ കണ്ണാടിയിൽ പതിക്കുന്ന രീതിയിലും കണ്ണാടി അലമാര ഇടാൻ പാടില്ല എന്നുള്ളതാണ്. രാത്രി കിടക്കുമ്പോൾ എല്ലാ രീതിയിലുള്ള പ്രാർത്ഥനകളും കഴിഞ്ഞ് ക്ഷമാപണ മന്ത്രവും ജപിച്ചു കൊണ്ട് വേണം നിങ്ങൾ കിടന്നുറങ്ങാൻ. അതുപോലെ ഞാൻ എപ്പോഴും വീഡിയോയിൽ പറയാറുണ്ട്, നമ്മളുടെ എല്ലാ രീതിയിലുള്ള, അതായത് ഗുരുനാഥന്മാര്, നമ്മളുടെ ലക്ഷ്മി ദേവി, സരസ്വതി ദേവി, പാർവതി ദേവി, അതുപോലെ ശിവഭഗവാൻ, അതായത് ഇങ്ങനെയുള്ള മന്ത്രങ്ങൾ ജപിച്ചുകൊണ്ട് എല്ലാവരെയും ഗുരുക്കന്മാരെയും മാതാപിതാക്കളെയും ഒക്കെ വന്ദിച്ചു കൊണ്ട് വേണം രാത്രി കിടക്കുന്നത്. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ കാണുക. അതുപോലെ തന്നെ അഷ്ടനാഗ മന്ത്രം, അതായത് നാഗരുടെ മന്ത്രം, എട്ട് നാഗങ്ങളുടെ മന്ത്രം ജപിച്ചുകൊണ്ട് വേണം നമ്മൾ കിടന്നുറങ്ങാൻ. അതുപോലെ തന്നെ പല രീതിയിലുള്ള പ്രാർത്ഥനകളായിരിക്കും പലർക്കും ഉള്ളത്. അതായത് അസുഖം വരാതിരിക്കാൻ, ധനധാന്യ സമൃദ്ധിക്ക്, അപ്പൊ പല രീതിയിലുള്ള പ്രാർത്ഥനകൾ ജപിച്ചിട്ട് കിടക്കുമ്പോൾ നിങ്ങൾ അതൊന്നും യാതൊരു പ്രശ്നവുമില്ല. നിങ്ങൾക്ക് പറ്റുന്ന രീതിയിലുള്ള എല്ലാ രീതിയിലുള്ള പ്രാർത്ഥനകളും പ്രാർത്ഥിച്ചതിന് ശേഷം അന്നത്തെ ദിവസം തന്നതിന് ഭഗവാനോട് നന്ദി പറഞ്ഞ് നല്ലൊരു നേരം നേരം വെളുത്ത് നല്ലൊരു പുലരിക്ക് വേണ്ടി നന്ദി പറഞ്ഞുകൊണ്ട് ക്ഷമാപണ മന്ത്രം ജപിച്ചുകൊണ്ട് കിടക്കണം. ക്ഷമാപണ മന്ത്രം ജപിച്ചുകൊണ്ട് കിടക്കുന്ന ഒരാൾക്ക് അന്നത്തെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ എല്ലാ തെറ്റുകളും ഭഗവാൻ പുറത്തു തരും എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന ഒരു വീട്ടിൽ ഇങ്ങനെ ബെഡ്റൂം സൂക്ഷിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങൾ കിടന്നുറങ്ങാൻ പോകുന്നതിന് മുൻപ് ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ സകല സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾക്ക് എല്ലാ എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.